ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് ഓരോ മുന്നണികളും. ചെറുപാർട്ടികളൊക്കെ തങ്ങളുടെ ആവശ്യങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ച് വലിയ പാർട്ടികളിൽ സമ്മർദ്ദമുണ്ടാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. തെലങ്കാനയിലെ വിജയത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ കക്ഷിയായ CPI ആവശ്യമുന്നയിക്കുന്നത്. CPI സഖ്യത്തിലെത്തിയത് കൊണ്ടാണ് തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ എത്തിയത് എന്നുള്ള അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് CPI ദേശീയ നേതാവായ നാരായൺ പറയുന്നത്. തെലങ്കാനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയപ്പോൾ മറ്റു മൂന്നിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കോൺഗ്രസ് അടുപ്പിച്ചില്ല. അതാണ് കോൺഗ്രസിന് മറ്റു മൂന്നിടത്തും തിരിച്ചടി ഉണ്ടാകാൻ കാരണം എന്നുള്ള കണ്ടെത്തലാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഈ കണ്ടെത്തൽ കാര്യങ്ങൾ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്ന് പറയേണ്ടി വരും. മറ്റു സഖ്യകക്ഷികളെ കൂടി പരിഗണിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ദയനീയ പരാജയം കോൺഗ്രസിന് നേരിടേണ്ടി വരില്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ അത് കമ്മ്യൂണിസ്റ്റുകളെ മാത്രമല്ല, ആം ആദ്മി പോലുള്ള, സമാജ്വാദി പാർട്ടി പോലുള്ള അല്പം ശക്തിയുള്ള ചിലരുമായി യോജിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചേനെ. ഈ സംസ്ഥാനങ്ങളിൽ 500-ൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഒരുപാട് സീറ്റുകളുണ്ട്. ഒരുപക്ഷെ ഒരുമിച്ചായിരുന്നുവെങ്കിൽ ആ സീറ്റുകളിൽ വിജയം നേടിയെടുക്കാൻ സാധിച്ചേനെ. പൂർണ്ണമായും സംസ്ഥാന നേതൃത്വത്തിന് പരമാധികാരം നൽകിയാണ് തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിട്ടത്. അത് തന്നെയാണ് പരാജയത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ചില വിലപേശൽ നടത്തുകയാണ് CPI. ഇത്തവണ ലോക്സഭയിൽ അവർ 12 സീറ്റുകളിൽ മത്സരിക്കാൻ അവസരം വേണമെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ 2 സീറ്റുകളിലും ബംഗാളിൽ 3 സീറ്റുകളും ഛത്തീസ്ഗഡിലെ ബസ്തറിലെ കോൺഗ്രസിന്റെ സീറ്റും പിന്നീട് ആന്ധ്രാപ്രദേശിലെ 1 സീറ്റും തെലങ്കാനയിൽ 1 സീറ്റും കേരളത്തിൽ 4 സീറ്റുമാണ് CPI ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ സീറ്റുകൾ CPM-ഉമായി ധാരണയിലെത്തിയാൽ മതിയെങ്കിൽ മറ്റിടങ്ങളിൽ കോൺഗ്രസ് കനിയണം. അതിനായിട്ടാണ് ഇപ്പോൾ ഒരു മുഴം മുന്നേ എറിയാനുള്ള നീക്കം CPI നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിലപേശൽ നടത്താതിരുന്ന CPI ആണിപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്തല്ലാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കില്ലെന്ന നിലപാടായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് വെക്കുക. മാത്രമല്ല, കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കാനുള്ള നീക്കവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്നതും ഏറെക്കുറെ ഉറപ്പാണ്.